മോട്ടിവേഷണൽ സ്പീക്കർമാരായ ദമ്പതികൾ, അവരുടെ ഒരു കുടുംബകലഹം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. തൃശ്ശൂർ സ്വദേശികളായ മാരിയോയും ജീജിയുമായിരുന്നു ഈ ദമ്പതികൾ. ഇവർ മോട്ടിവേഷണൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ കൂടിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ കുറച്ച് നാളായിട്ട് അകന്നു കഴിയുകയായിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് മാരിയോയെ കാണാനായി ജിജി എത്തുകയും ആ സമയത്ത് മാരിയോ തന്നെ മർദ്ദിച്ചുവെന്നും അതുകൂടാതെ തൻ്റെ കയ്യിലിരുന്ന ഫോൺ തല്ലി തകർത്തുവെന്നൊക്കെയായിരുന്നു ഇവരുടെ പരാതി. സ്വാഭാവികമായിട്ടും മോട്ടിവേഷണൽ സ്പീക്കർമാരല്ലേ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന ഇവരുടെ ദാമ്പത്യം അങ്ങനെ തന്നെ വലിയ ചർച്ചയാകുകയും വാർത്തയാകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ ഈ മാരിയോയായിട്ട് ബന്ധപ്പെട്ട് മാരിയോ മുമ്പ് മറ്റൊരു മതസ്ഥനായിരുന്നു. ഇത് വെച്ചുകൊണ്ടുള്ളൊരു പ്രചാരണങ്ങൾ കൂടിയിട്ട് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് കൂടിയിട്ട് ഇപ്പോൾ അത്തരം ഒരു പ്രചാരണം നടത്തുന്നുണ്ട്. ഈ വിഷയത്തിലേക്കാണ് നമ്മൾ. അജിംസ്, ഈ കേസ് ആദ്യം കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ചിരിയായിരുന്നു വന്നിരുന്നത്. കാരണം മോട്ടിവേഷണൽ സ്പീച്ച് നടത്തുന്ന അല്ലെങ്കിൽ നിരന്തരം ഇൻസ്റ്റഗ്രാമിലടക്കം വീഡിയോ കാണുന്ന ഒരു കുടുംബം, അവർ തമ്മിൽ ഇങ്ങനെ ഒരു കലഹം ഉണ്ടാകുന്നു. നമ്മൾ കാണുന്ന വീഡിയോകളിലൊക്കെ അവർ വളരെ സന്തോഷത്തോടെ മറ്റുള്ളവരോട് ഇങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ ഉപദേശിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കലഹം, ആ ഒരു കൗതുകത്തിലായിരുന്നു ആ വാർത്ത. പക്ഷേ ഇപ്പോൾ അതൊരു പുതിയ മാനങ്ങളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ എങ്ങനെയാണ് മൊത്തത്തിൽ?
ഞാൻ ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസമല്ലേ ഈ വാർത്ത വന്നത്.
അതെ,
ആ വാർത്ത ഒന്നും എനിക്ക് ഇവരറിയുകയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ മാരിയോ എന്നുള്ള പേര് കേൾക്കുന്നത്. ഒരു പക്ഷേ
ഈ ലോകത്തൊന്നുമല്ല അല്ലേ?
സീരിയസ്ലി ഒന്ന് ഞാൻ യൂട്യൂബ് യൂട്യൂബ് വളരെ കുറച്ചായിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
കുടുംബ കുടുംബകാര്യങ്ങളൊന്നും യാതൊരു ശ്രദ്ധയില്ല.
ഞാൻ യൂട്യൂബ് വളരെ കുറച്ചേ കൺസ്യൂം ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ആ ഇൻസ്റ്റയും കുറവാണ്.
ഇൻസ്റ്റ കൂടുതൽ
അങ്ങനെ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും കാണാത്തത്. നമ്മൾ നമ്മുടെ ഒരു ഫീൽഡിൽ വരു വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാൻ ഇയാളെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാള മനോരമ ഇദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തിട്ടുണ്ട്, ആറ് വർഷം മുമ്പ്. ഡോക്ടർ മാരിയോ ജോസഫിൻ്റെ കുടുംബ വിശുദ്ധീകരണ ധ്യാനം ഹൂസ്റ്റണിൽ, അമേരിക്കൻ മണ്ണിലെ മലയാളി വിശ്വാസ സമൂഹത്തിന് ആത്മീയ ഉണർവ് പകരാൻ കുടുംബ വിശുദ്ധീകരണ ധ്യാനം നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെ Houston Saint Joseph Syro Malabar forane ദേവാലയത്തിൽ നടക്കുന്ന ധ്യാനം നയിക്കുന്നത് പ്രശസ്ത വചനപ്രഘോഷകനും മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഫിലോകാലിയ റിട്രീറ്റ് ഡയറക്ടറുമായ ഡോക്ടർ ഡോക്ടറേറ്റും ഉണ്ട് ഡോക്ടർ മാരിയോ ജോസഫാണ്. മനോരമ ഇങ്ങനെ ഒരു വാർത്തയാണെങ്കിൽ ഞാൻ മനോരമ പത്രത്തിൻ്റെ ഒരു ലെഗസി വെച്ചിട്ട് ഞാൻ പറയുകയാണ്. മനോരമയ്ക്ക് എന്തെങ്കിലും ഷെയ്ഡി ക്യാരക്ടേഴ്സ്, എന്തെങ്കിലും തരത്തിലുള്ള ഷെയ്ഡി ക്യാരക്ടേഴ്സിന് അവരുടെ വാർത്ത കൊടുക്കാറില്ല, അവരെ പ്രൊമോട്ട് ചെയ്യാറില്ല, അത്തരം സംഭവങ്ങളെ അവർ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം പിൽക്കാലത്ത് അതിനെതിരെ വരുന്ന കംപ്ലയിൻറ്റ് മനോരമയുടെ തന്നെ ഇമേജിനെ ബാധിക്കുമെന്നുള്ളതാണ് മനോരമ ചെയ്യാത്തത്. അപ്പോൾ ഇദ്ദേഹം എത്രമാത്രം എന്താണ് സ്വീകാര്യനായിരുന്നു ക്രൈസ്തവ സമൂഹത്തിനിടയിൽ, പ്രത്യേകിച്ചും സീറോ മലബാർ സഭയ്ക്കിടയിൽ എന്നുള്ളതിന് തെളിവാണിത്. അദ്ദേഹത്തിന് അദ്ദേഹം എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ നമ്മൾ കുറേയധികം പാസ്റ്റർമാരെ കാണാറുണ്ടല്ലോ, പലപ്പോഴും ഈ എഫ് സി ആർ എ ചട്ടങ്ങൾ ലംഘിച്ചു, അവിടെ നിന്ന് പണം തട്ടി എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും കേസ് ഉണ്ടാവാറുണ്ട്, അവരൊക്കെ അറസ്റ്റ് ചെയ്യാറുണ്ട്. അത്തരം ആളുകളെയൊന്നും എന്ത് ചെയ്യില്ല, മനോരമ പോലൊരു പത്രം ഇങ്ങനെ ഒരു വലിയ ആർട്ടിക്കിൾ ചെയ്ത് പ്രോത്സാഹിപ്പിക്കാറില്ല. ഈ ഈ ഈ വാർത്ത ഞാൻ പറയാനുള്ള കാരണം, അദ്ദേഹം സിറോ മലബാർ സഭയിൽ എത്രമാത്രം സ്വീകാര്യനായിരുന്നു ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ. ആ ആ സ്വീകാര്യതയുള്ള ഒരു മനുഷ്യനാണ് അയാളിപ്പോൾ യൂട്യൂബ് വഴി ഫാമിലി കൗൺസിലിംഗ് നടത്തുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരപ്രകാരം അയാൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു, ആളുകളിൽ നിന്ന് പണം പിരിക്കാറുണ്ടായിരുന്നു. ആ പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ഭാര്യയുമായുള്ള കലഹത്തിൽ കലാശിച്ചത്. അതർവൈസ് അതൊരു ഫാമിലി ഇഷ്യൂ മാത്രമാണ്, ഭർത്താ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഒരു കേസ് മാത്രമാണ്. പക്ഷേ ഇവിടെ വരുന്ന കാര്യങ്ങൾ എന്താ, അതെങ്ങനെയാണ് ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി മാറി പരിണമിച്ചതെന്ന് നോക്കുക. വളരെ പെട്ടെന്ന് അയാൾ ശരിക്കും മാരിയോ അല്ല, അയാൾ സുലൈമാനാണ്. ഇനി കുറേ ഹനുമാനാണെന്നൊക്കെ പറയും. ഇയാൾ ശരിക്കും സുലൈമാനാണ്, അതുകൊണ്ടാണ് അയാൾ ഭാര്യയെ തല്ലിയത്. ഇപ്പോൾ നമ്മുടെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രശസ്തനായ ഇടത് നിരീക്ഷകൻ ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഈ സുലൈമാൻ തുർക്കി, അവൻ സുലൈമാനായതുകൊണ്ടാണ്. അയാളുടെ പേ പഴയ പൂർവാശ്രമത്തിലെ പേര്, അതായത് അയാളെ ഏതോ കാലത്ത് മതം മാറി ക്രിസ്ത്യാനി അയാളാണ്. സിറോ മലബാർ സഭയിലെ അറിയപ്പെടുന്ന ഡോക്ടറേറ്റൊക്കെയുള്ളൊരു വചനപ്രഘോഷകനാണ്. അപ്പോഴും അയാൾ ഭാര്യ തല്ലിയ വിഷയത്തിൽ പറയുമ്പോൾ എന്ത് ചെയ്യണം, അയാൾ പൂർവാശ്രമത്തിൽ സുലൈമാനായിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഏജാതി വർഗീയതയും കുത്തിത്തിരിപ്പുവാണെങ്കിൽ മനുഷ്യന്മാരെയൊക്കെ മനസ്സിലാക്കി പ്രതികരിച്ചു വരുന്ന ഒരാളാണ്.
അയാൾ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്.
അപ്പോൾ ഇന്ന് കാസയുടെ ഒരു വിശദീകരണം കണ്ടു. കാസ പറയുന്നത് ഇയാൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എന്തോ ട്രോജൻ കുതിരയാണെന്നാണ്.
ട്രോജൻ കുതിര. ട്രോജൻ കുതിര.
അതെങ്ങനെയാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അത് അതെങ്ങനെയാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഒരു മുസ്ലിമിനെ തന്ത്രപൂർവ്വം ക്രിസ്ത്യാനികളുടെ അടുത്തേക്ക് വിടുന്നു, ഞാൻ യേശുവിൻ്റെ പാതയിലാണെന്ന് പറഞ്ഞ് ക്രിസ്തു മതം സ്വീകരിച്ച്, എന്നിട്ട് അയാൾ എന്തായിരിക്കും ചെയ്യാൻ ശ്രമിക്കുക? അയാൾ ഒന്ന് ഒന്നുകിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കണം, അവർക്കിടയിൽ വർഗീയത ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവർക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കണം. അതായിരിക്കുമല്ലോ ഇവരുദ്ദേശിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം ചെയ്യാൻ. പക്ഷേ ഇയാൾ ചെയ്യുന്നതല്ല, ഇയാൾ റിട്രീറ്റ് ചെയ്യുകയാണ്, ഇയാൾ ഫാമിലി കൗൺസിൽ ചെയ്യുകയാണ്, കുടുംബ ജീവിതത്തെപ്പറ്റി പറയുകയാണ്. കാക്കാമാർക്ക് സ്ഥലം വിൽക്കരുത് എന്ന് പറയുന്നൊരു ടിക്ടോക്ക് വീഡിയോ വൈറലാണ്. അവന്മാർക്ക് സ്ഥലം കൊടുക്കരുത്, കാരണം അവർക്ക് സ്ഥലം കൊടുത്താൽ അവർ ഒരാളല്ല വരിക, അവർക്ക് നാൽപ്പത് ആൾ വേണം വെള്ളിയാഴ്ച പ്രാർത്ഥന നടത്തണമെങ്കിൽ. അപ്പോൾ അവർ നാൽപ്പത് പേരെ കൊണ്ടുവരും, അവർ മൊത്തം കീഴടക്കുമെന്ന് പറയുന്ന പച്ച വർഗീയത പറയുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ് അയാളുടെ. അപ്പോൾ ശരിക്കും അയാൾ ആരുടെ ട്രോജൻ കുതിരയായിരുന്നു? പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഇന്ന് ഉദ്ദേശിക്കുന്ന മുസ്ലിം വർഗീയവാദികളുടെ ട്രോജൻ കുതിരയാണെങ്കിൽ അയാൾ അതല്ലല്ലോ പ്രസംഗിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ എന്ത് എന്താണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്? പൊതുവെ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് ആണ്, അവർ കുറേ കൂടി ഫോർവേഡാണ്, അവർ കുറേ കൂടി എന്താണ് സാമ്പത്തികമായി തന്നെ നല്ല നിലയിലുള്ളതാണ് ഭൂരിഭാഗം ആളുകൾ, പ്രത്യേകിച്ചും സീറോ മലബാർ സഭ. അവർക്കിടയിൽ ഇത്രയധികം വിഷം വിളമ്പാൻ ആളുകളും സംഘടനകളും സന്നാഹങ്ങളും ഉണ്ടെങ്കിൽ അവരതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവരെയൊക്കെ ഇവർ തിരിച്ചറിയുന്നില്ല? എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് വളരെ ബാക്ക്വേർഡായിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ, അവർ ഈ പറയുന്ന വാട്സാപ്പ് ഫോർവേഡുകളും ഈ ഈ മാതിരിയുള്ള വിഷ പ്രഘോഷണങ്ങളും വിശ്വസിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിൽ ഇത്രയും ഉത്ബുദ്ധരായ ഒരു സൊസൈറ്റി, അതിൽ തന്നെ ഏറ്റവും മുന്നാക്കം നിൽക്കുന്ന ഒരു സൊസൈറ്റിയാണ് ക്രിസ്ത്യാനിറ്റി. അവർക്ക് അവരിതൊക്കെ വിശ്വ ഇത്തരം ആളുകൾ ഇവരെങ്ങനെയാണ് ചുമക്കുന്നത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്നത്. ഇതൊക്കെ പോട്ടെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ വ്യക്തിപരമായി ഞാൻ എനിക്ക് എനിക്കൊരു തിയറിയുണ്ട്. നമ്മുടെ വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ആരെയും പ്രൊഫഷണലുകളുടെ അടുത്ത് അടുത്തുനിന്നല്ലാതെ ഉപദേശം സ്വീകരിക്കുക. അത് ഫാമിലി കൗൺസിലിംഗ് ആണെങ്കിലും ലീഗൽ അഡ്വൈസ് ആണെങ്കിലും ഫിറ്റ്നസ് ആണെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ആണെങ്കിലും മെഡിക്കൽ അഡ്വൈസ് ആണെങ്കിലും നമുക്ക് ഉറപ്പില്ലാത്ത ആളുകളുടെ ഉപദേശം സ്വീകരിക്കാതിരിക്കുക. ഈ ഫാമിലി കൗൺസിലിംഗ് നടത്താൻ ഇയാൾക്കുള്ള യോഗ്യത എന്താണ്? ഇയാളൊരു മതപ്രചാരകനാണ് എന്നുള്ളത് മാത്രമാണ്. അയാൾക്ക് മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാവും. പക്ഷേ ഒരു ഫാമിലി കൗൺസിലിംഗ് നടത്താൻ ഇവരുടെ യോഗ്യത എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല. മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചാരത്തിലായതിനു ശേഷമുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാണ്. കുറേ പേര് അക്യുപങ്ചർ ചികിത്സയ്ക്ക് പോകുന്നു, ചികിത്സ ചികിത്സ നടക്കുന്നു. വേറെ കുറേ പേര് ഇപ്പം ഇന്ന് വേറൊരു സ്ത്രീ അറസ്റ്റിലായിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന വാർത്തയാണ്. അവർ ഈ ഫേസ്ബുക്കിലെ വളരെ പ്രധാനപ്പെട്ട പുരോഗമന എന്താണ് ഈ നാസ്തിക മോർച്ചയുടെയൊക്കെ ഒരാളാണ്. അവർ കാമുകനോടൊപ്പം സ്വന്തം കുഞ്ഞിനെ മർദ്ദിച്ചു എന്നതിൻ്റെ പേരിൽ ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. അറിയപ്പെടുന്നതാണ്. ഇങ്ങനെ കുറേ അധികം വിഗ്രഹങ്ങൾ ഇങ്ങനെ എല്ലാ ദിവസവും ഉടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇൻഫ്ലുവൻസർമാർ എന്ന വേഷം കെട്ടി ആർക്കും ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. ഒരാൾക്കുള്ള ഫോളോവേഴ്സിൻ്റെ എണ്ണമാണ് അയാളുടെ ശക്തി. അയാളുടെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സ്വാധീനം അതാണ്. വേറെ ഒരു മെറിറ്റും അയാൾക്ക് ആവശ്യമില്ല എന്ന തലത്തിലേക്ക് ആൾ പോകുന്നത് മനുഷ്യനത് മനസ്സിലാക്കട്ടെ, അതേ പറയാം.
സാർ, ഇതിൽ വലിയൊരു അപകടം. ഇതുവരെ ക്രിസ്ത്യൻ സമുദായത്തിന് എല്ലാവരുടെ ഗ്രൂപ്പുകൾക്കൊക്കെ സ്വീകാര്യനായ മരിയോ ഒരു കുറ്റത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് സുലൈമാൻ എന്ന പേരിലേക്കാവുകയും അത് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു വർഗീയത എത്രത്തോളമുണ്ട്?
അല്ല, ഇതിൽ ഇതിപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഇത് ബേസിക്കലി ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു തല്ലി എന്താണ് സെറ്റപ്പ് സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലക്കിടിച്ചു എന്നാണ് ഭാര്യയുടെ പരാതി.
തലക്കടി
ഇദ്ദേഹം ഇപ്പോൾ വീഡിയോയിലൊന്നും പറയുന്നത് അങ്ങനെയല്ല. ഇങ്ങനെ വീട്ടിൽ വന്ന് എന്താ വാതിൽ തള്ളുമ്പോൾ തള്ളിപ്പിടിച്ച് ഇയാൾ വീണ് ആ പിന്നെ അവൾ തന്നെ സ്വയം തലക്ക് മുറിവേൽപ്പിച്ചു എന്നൊക്കെയാണ് പുള്ളിയുടെ വീഡിയോയിൽ പറയുന്നത്.
അടിച്ച്
ഇനി എന്തോ ആയിക്കോട്ടെ, ഇത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, കുടുംബ പ്രശ്നമാണ്, തല്ല തല്ലാതിരിക്കുക. പിന്നെ ഇനി ഒരു ഇൻഫ്ലുവൻസേഴ്സാണെന്ന് വിചാരിക്കുക, ഇൻഫ്ലുവൻസേഴ്സിന് തല്ലാനൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പരസ്പരം തല്ലുകൂടാനൊക്കെയുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ അതൊരു നിയമപ്രശ്നം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് വരുന്നതിന് എഗൈൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ കുറേ എന്താണ് സോഷ്യൽ എലമെൻറ്റുകൾ കടന്നു വരികയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇപ്പോൾ ഇത് ഈ ഇത് കേസും വാർത്തയൊക്കെ ആയതിനു ശേഷം ഈ മാരിയോ ജോസഫ് അല്ലേ, മാരിയോ ജോസഫ് എന്ന് പറയുന്ന സുലൈമാൻ, സുലൈമാൻ എന്ന മാരിയോ ജോസഫാണോ മാരിയോ ജോസഫ് എന്ന സുലൈമാനാണോ, എനിവേ ആ കക്ഷി വീഡിയോ ഇറക്കിയിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഗുരുതരമായൊരു കാര്യം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫിലോകാലിയ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റുണ്ട്, ഫിലോകാലിയ ഫൗണ്ടേഷനുണ്ട്. ഈ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് കുറേ അധികം അക്കൗണ്ടുകളുണ്ട്, ബാങ്ക് അക്കൗണ്ടുകൾ, മൂന്നോ നാലോ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇതിലേക്ക് വിദേശത്ത് നിന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് വിദേശത്ത് നിന്ന് ധാരാളം ലക്ഷക്കണക്കിന് രൂപ വരുന്നുണ്ട് എന്ന് ഇദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ കോടികളുടെ സ്വത്തുക്കൾ മേടിച്ചു കൂട്ടിയതിനെക്കുറിച്ചും അത് ഇദ്ദേഹം ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇതെല്ലാം ഈ ചാരിറ്റബിൾ ട്രസ്റ്റും അതിൻ്റെ സ്വത്തുക്കളുമൊക്കെ ഈ ജിജി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ അടുത്ത ബന്ധുക്കളെ മാത്രം ആ ട്രസ്റ്റിൽ ചേർത്തിട്ട് അവർ അവരുടെ സ്വകാര്യ സ്വത്തെന്ന പോലെ ഉപയോഗിക്കുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. വിദേശത്ത് ജീവിക്കുന്ന കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന വിശ്വാസികളായ ആളുകൾ വിശ്വാസപൂർവ്വം ഏൽപ്പിക്കുന്ന ഒരു ഡോളർ, രണ്ട് ഡോളർ അല്ലെ പത്ത് ഡോളർ ഈ തുകയെല്ലാം എന്ത് ചെയ്യാണ്? അത് പൊതുജന സേവനത്തിന് വേണ്ടി അവർ ചാരിറ്റബിൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്ന പണം ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ അത് പുട്ടടിക്കുന്നു എന്നാണ് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്ന പോയിന്റ്. ഇത് ഇതൊരു നിയമപ്രശ്നമാണ്. ഇവർക്കൊന്നാമത് വിദേശത്ത് നിന്ന് പണം സ്വീകരിക്കാനുള്ള എന്താണ് നിയമപരമായിട്ടുള്ള അർഹതയുണ്ടോ? എഫ് സി ആർ എ ഉണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ ആ പണം വിനിയോഗിക്കേണ്ട രീതിയിലാണോ വിനിയോഗിക്കുന്നത് എന്ന് അത് അതിൽ പബ്ലിക് നന്ന ചുരുങ്ങിയത് ഭരണകൂടത്തിന് ഇൻ്റർവീൻ ചെയ്യേണ്ട ഒരു ഒരു ഇഷ്യൂ ആണത്. അപ്പോൾ കാസയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. കാസയുടെ പ്രസ്താവനത്തിൽ ശരിയായിട്ട് അവർ ഉന്നയിക്കുന്ന ഒരു ഒരു പോയിന്റ്, ആദ്യത്തെ പോയിന്റ് അജിംസ് പറഞ്ഞതാണ്, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ട്രോജൻ കുതിരയെന്ന്.
ട്രോജൻ.
അവർ ഇവരുടെ ഇവരുടെ പണവിനിമയങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടുന്നത് അത് നിശ്ചയമായും വേണ്ടതാണ്. കാരണം അവർ തന്നെ സി ഇതിൻ്റെ പാ ഭാഗമായിരുന്ന ഇതിൻ്റെ ഫൗണ്ടറായിരുന്ന ആൾ തന്നെയാണ് പറയുന്നത് എന്ത്,
ഫണ്ട് തട്ടിച്ചു.
വലിയ തോതിലുള്ള ഫണ്ട് വിദേശത്തു നിന്ന് വരുന്നു, അത് ഇവരുടെ കുടുംബം, ഇവരുടെ അപ്പനും അമ്മയും അമ്മാവന്മാരൊക്കെ കൂടി ചേർന്ന് ഈ ട്രസ്റ്റിൽ കൈയടക്കി അത് ദുരുപയോഗം ചെയ്യാണ്. ഇങ്ങേരുടെ ഒരു അമ്മാവനെ കുറിച്ച് പറയുന്നുണ്ട്, ഈ ഫിലോക്കാലിയുടെ ഓഫീസിൽ വെറും കൈയുമായിട്ട് വരും എല്ലാ ദിവസവും, വൈകുന്നേരം പോകുമ്പോൾ ഒരു സഞ്ചി ഉണ്ടാകും കയ്യിൽ, ആ സഞ്ചിയിൽ മുഴുവൻ പൈസയായിരിക്കും, അത് ചാലക്കുടിയിലെ കെ എഫ് സിയുടെ ബ്രാഞ്ചിൽ ആരുടെയൊക്കെയോ പേരിൽ ചിട്ടിയുണ്ട്, അതിൽ കൊണ്ട് ഇടുന്നുണ്ട്. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ എത്രയോ കോടിയുടെ ഒരു കെട്ടിടമുണ്ട്, അത് ഇങ്ങ് കുവൈത്തിലുള്ള സഹോദരൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി അതിൻ്റെ പണം എന്ന് പറയുന്നത് ഇവളാണ് അതിന് പണം മുടക്കിയിരിക്കുന്നത്, അതിങ്ങനെ വന്നിട്ടുള്ള പണമാണ്. ഇതൊക്കെ പുറത്തുനിന്നുള്ള ആളുകളല്ല പറയുന്നത്, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ആളാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പോയിന്റ് നമ്പർ വൺ അതാണ്, ഇത് നിയമവിരുദ്ധമായ സാമ്പത്തിക വിനിമയങ്ങൾ നടന്നു എന്ന് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആൾ തന്നെ പരസ്യമായി പറഞ്ഞിരിക്കെ അത് കേസെടുത്ത് അന്വേഷിക്കേണ്ട ചുമതല ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾക്കുണ്ട്, അതവർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. രണ്ടാമത്താണ് സികേഷ് പറഞ്ഞത്, ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോഴേക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വളരെ ഇതിൽ യാതൊരു കക്ഷിയല്ലാത്ത ആ പ്രദേശത്തെ പോയിട്ടില്ലാത്ത മുസ്ലിം സമുദായം ഇതിൻ്റെ ഇതിൽ പ്രതിചേർക്കപ്പെടുകയാണ്.
ആ അവൻ അവൻ അത് തന്നെയല്ലേ, അവൻ അതിൽ ആരൊക്കെ കാസ കാസ പ്രഖ്യാപിക്കുന്നു, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ട്രോജൻ കുതിരയാണ്, പിടികെടാവനെ എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി ടെലിവിഷൻ ചാനലിൽ, സി പി എമ്മിന് വേണ്ടി ടെലിവിഷൻ ചാനലിൽ വന്നിട്ട് വാദോരാതെ സംസാരിക്കുന്ന ആൾ പോലും അത് തന്നെയാണ് പറയുന്നത്. അയാൾ തുർക്കിയാണ്, അയാൾ സുലൈമാനാണ്, അവൻ അതേ ചെയ്യത്തുള്ളൂ, അവന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇതൊരു ഇതൊരു ഭയങ്കരമായ എന്താ പറയുക, ഒരു ഒരു ഡയലമാണ്, ഒരു തമാശ. എന്തായാലും പറയണ്ട എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമിന് സാധാരണ ചെറുപ്പക്കാർ കഞ്ചാവ് വലിക്കും, പക്ഷേ മുസ്ലിം കഞ്ചാവ് വലിച്ചാൽ അത് നാർക്കോട്ടിക് ജിഹാദാവും. ചെറുപ്പക്കാർ എന്ത് ചെയ്യും, പിന്നെ പ്രേമിക്കും. പക്ഷേ മുസ്ലിം പ്രേമിച്ചാൽ ലവ് ജിഹാദാവും. സാ ആളുകൾ മന്തി ചെയ്യുന്നു, മുസ്ലിങ്ങൾ മന്തി ചെയ്യുന്നാൽ എന്താവും, ഫുഡ് ജിഹാദോ ഹലാൽ ജിഹാദൊക്കെ. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ക്രൈസിസ് ഉണ്ടല്ലോ. ഇതേപോലെ ഒരു മുസ്ലിമിന് മതം മാറാൻ പറ്റില്ല, ഒരു മുസ്ലിമിന് ക്രിസ്ത്യാനിയാകാൻ പറ്റില്ല. ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ അവനെങ്ങാണ്ട് വിപ്ലവവും ഭാര്യയായിട്ട് തല്ലുകൂടിയാൽ അവനെന്തായി, അവൻ സുലൈമാനായി. ഇതെന്തൊരു കഷ്ടമാണെന്ന്. ഇതിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ടിട്ട് ഈ പറയുന്ന തീവ്രവാദം, സുഡാപ്പി, മൗദൂദി, മറ്റേ മദ്രസ, പൊട്ടൻ, ആറാം നൂറ്റാണ്ട്, ഈ ജാതി ഇടങ്ങേറുന്നതൊക്കെ രക്ഷപ്പെട്ട് അങ്ങോട്ട് മാറാം. ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് മാറാം, അച്ഛനാകാം, ഈ എന്താണ് സുവിശേഷ പ്രസംഗമായിട്ട് നടക്കാം എന്ന് തീരുമാനിച്ചാൽ അതിനും രക്ഷയില്ലപ്പാ. അവിടെ എന്താണ് പിടിക്കുകയാണ്. അത് അന്ധകാലത്ത് അവൻ സുലൈമാൻ, അവൻ ചുമ്മാ അവൻ ചുമ്മാ മാറിയതാണ് കേട്ടോ, അതൊക്കെ പറ്റിക്കുക. അത് ട്രോജൻ കുതിരയാണ്. ഈ ട്രോജൻ കുതിര വിളി കേട്ട ആദ്യത്തെ ആളല്ല മാരിയോ ജോസഫ്. കെ ഇ എന്ന് പറഞ്ഞിട്ടൊരു എന്താണ് ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷ വേദികളിൽ തിപ്പന്തമായൊരു പ്രഭാഷകനുണ്ട്, എൻ്റെ അധ്യാപകനാണ് അദ്ദേഹം. എന്താണ് മാർക്സിസം, മാർക്സിസ്റ്റ് പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് കേരളത്തോട് ഒരു പക്ഷേ ഇത്രയധികം സംസാരിച്ച, ഇത്രയധികം മൈക്കിൻ്റെ മുമ്പിൽ നിന്ന സ്റ്റേജിൽ കയറിയ ഒരു മനുഷ്യൻ കേരളത്തിലുണ്ടാവില്ല. ആ മനുഷ്യൻ എന്ത് ആ മനുഷ്യൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഏ അയാൾ സുഡാപ്പിയുടെ ട്രോജൻ കുതിരയാണ്, മൗദൂദീൻ ഡിസ്കൈസാണ്, ഇങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരികയാണ്. എന്ന് വെച്ചാൽ യൗവനത്തിൽ എന്താണ് മതത്തെ തള്ളിപ്പറഞ്ഞ് സ്വർഗം നരകം പരലോകം എന്നൊക്കെ പറഞ്ഞ് ഈ മതത്തിൻ്റെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ നിരാ അതിനെ അതിനെ വിമർശിക്കുന്ന പുസ്തകങ്ങൾ രചിച്ച് പുറത്തു പോയ മനുഷ്യനാണ്. പക്ഷെ രക്ഷയില്ല. അതാ പറഞ്ഞ മുസ്ലിം ചെറുപ്പക്കാരന് കഞ്ചാവ് വലിക്കാൻ പറ്റില്ല എന്നതുപോലെ തന്നെയാണ് ഇത്. ഇതൊഴിവാ മാർക്സിസ്റ്റ് ആകാനും പറ്റില്ല, സുവിശേഷ പ്രഭാഷകനാകാൻ പറ്റില്ല. നീ വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കും. കേരളത്തിൽ ഒരു ഈ മുസ്ലിം ഭർസനം ഏറ്റവും അധികം നടത്തുന്ന ഒരു എക്സ് മുസ്ലിം കക്ഷിയുണ്ട്. പുള്ളി ഈ പിന്നെ സംഘപരിവാറിൻ്റെ വേദിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നില്ല, നിൻ്റെ ഉള്ളിൽ താലിബാൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ എന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിനെ എന്താണ് വീണ്ടും രസപ്പെടുത്തുന്ന ഒരു സന്ദർഭം എന്നുള്ള ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിന് ഈ മാരിയോ ജോസഫ് തന്നെ മരിയോ ജോസഫ് കുറേ കാലമായി നമ്മുടെ സമൂഹത്തിൽ പ്രബോ സുവിശേഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പുള്ളി കൂടി ഉണ്ടാക്കിയ ഒരു സാമൂഹിക അവസ്ഥയാണ്, ഒരു മാനസികാവസ്ഥയാണിത്. അജിംസ് പറഞ്ഞ ഈ പ്രഭാഷണം, മുസ്ലിങ്ങൾക്ക് സ്വത്ത് വിൽക്കാൻ പാടില്ല, ആ പ്രഭാഷണം അത് വികസിക്കുന്നത് ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ്? പച്ചയ്ക്ക് പറയുകയല്ല, തൃശ്ശൂർ മുതൽ കാസർകോട്ട് വരെയുള്ള പ്രദേശത്തുള്ള ആ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കരുതാണ് പ്രസംഗം തുടങ്ങുമ്പോൾ പറയുന്നത്. പിന്നെ അത് പിന്നെ അതിൻ്റെ അവർ ഗൾ അറബ് രാജ്യങ്ങളിലാണ് അവർ കൂടുതലുള്ളത്. പിന്നെ അങ്ങനെ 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 വികസിച്ച് വികസിച്ച് അവർക്ക് വെള്ളിയാഴ്ച ഒരു പ്രാർത്ഥനയുണ്ട്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നാൽപ്പതാൾ വേണം. അപ്പോൾ അവർക്ക് ആ ആ എന്നിട്ട് അതിൻ്റെ തമ അതിൻ്റെ അതിൻ്റെ പരിണാമമാണ് ഏറ്റവും രസം.
പ്രൊഫഷണൽ ഹേറ്റ് സ്പീച്ചാണ്.
അത് അവസാനിപ്പിക്കുന്നത് എനിക്ക് മുസ്ലിങ്ങളോട് വിരോധമൊന്നുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടംപോലെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ഏഹ് ഇയാൾ പറയുന്നതാണ് മുസ്ലിങ്ങൾക്ക് സ്ഥലം വിൽക്കരുത്. അത് ഞാനിത് കത്തോലിക്കരോട് മാത്രമല്ല പറയുന്നത്, ലൂതറന്മാരോട്, കൽദിയന്മാരോട്, ലാറ്റിൻസിനോട്, പ്രൊട്ടസ്റ്റന്റിനോട്, പെന്തക്കോസ്തുകളോട്, മാർത്തോമക്കാർ, സി എസ് ഐക്കാർ, എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. മുസ്ലിങ്ങൾക്ക് സ്ഥലം വിൽക്കരുത്. അത് കോളനൈസേഷൻ്റെ ഒരു ഉപാധിയാണ്. ഭയങ്കര സൈദ്ധാന്തികമായിട്ടാണ് പറയുന്നത്. അവർ കോളനി വൽക്കരിച്ച് കളയുമെന്ന് ഇങ്ങനെ പ്രബോധനം നടത്തിയ മനുഷ്യനാണ്. ഈ തല്ല് കേസുണ്ടായതിനു ശേഷം തല്ല് കേസുണ്ടായതിനു ശേഷം ഇങ്ങേർക്കെതിരെയുള്ള പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പാർട്ട്ണർ, ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിട്ടുള്ള ഒരാൾ ഒരു അജ്മൽ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്, ഒരു മുസ്ലിം പേര് അജ്മൽ. അപ്പോൾ ഈ വിശദീകരണത്തെ സംബന്ധിച്ച് അജ്മൽ എന്നുള്ളത് പഴയ പേരാണ്, ഇപ്പോഴത്തെ പേര് സാംസൺ ആണ്. സാംസൺ പറഞ്ഞു കൊടുക്കുക, സാംസൺ എന്താ സാംസൺ എന്നല്ലേ. അപ്പോൾ എൻ്റെ ഡ്രൈവറായിട്ട് ഒരു മുസ്ലിം ഉണ്ട് എന്ന ഒരു വിമർശനം അപ്പുറത്ത് വരുമ്പോൾ എന്താണ് ഒരു മുസ്ലിമായ ഒരാൾ ഡ്രൈവർ ഉണ്ടായാൽ, ഡ്രൈവറായിട്ടുണ്ടായാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കാൻ ഇങ്ങേർക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഒന്നിൽ ഒന്ന് ഉള്ളിൽ ഈ വർഗീയത, രണ്ടാമത് മുസ്ലിമായ അജ്മൽ എന്ന് പേരായ ഒരു ഡ്രൈവർ ഉണ്ട് എന്നുള്ളത് അത് ഈ കമ്മ്യൂണിറ്റിയോട് സംസാരിക്കുമ്പോൾ അതിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ല, അതെൻ്റെ ഒരു കുഴപ്പമായിട്ടാണ് കാണുക എന്ന് ഇന്ന് ഇദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് ഈ സമൂഹത്തിൻ്റെ മാനസിക ഘടന മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ ചങ്ങായി കൂടി പണിയെടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഈ നിലക്ക് വെറുപ്പ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ആധുനികവൽക്കരണത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ഒരു സമൂഹം ഈ നിലയിൽ അധപ്പതിക്കുന്നു എന്നുള്ളത്, ഈ നിലയിൽ ഫോർവേഡ് ആയിട്ടുണ്ടായിരുന്ന സമൂഹത്തെ മൊത്തത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പങ്കുവഹിച്ച സമൂ സമൂഹം ഇത്രത്തോളം ഇൻവേർഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ട് പോകുന്നു എന്ന് അവരാണ് ആലോചിക്കേണ്ടത്. ഒരു തട്ടമിട്ട് വന്നൊരു കുട്ടിയെ സഹിക്കാൻ പോലും അതിനെ കൂടെ ഇരുത്താൻ പോലുമുള്ള വിശാലതയില്ലാത്ത വിധം ഒരു മുസ്ലിം പേരുള്ള ഒരു ഡ്രൈവറാണ്, അയാൾ മുസ്ലിം പേരേ ഉള്ളൂ, അയാൾ മാമോദീസ മുക്കി സാംസൺ എന്ന പേര് മാറ്റി എന്നൊക്കെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോഴും അങ്ങേരുടെ പേര് അജ്മലാണ്, അജ്മൽ എന്നായിരുന്നു എന്നുള്ള അറിവ് അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ മാനസിക നില എങ്ങനെ മാറിയെന്ന് ആലോചിക്കണം. അത് ഗുരുതരമായൊരു സാഹചര്യമാണ്. അത് പുറത്തുനിന്നുള്ള ഒരാൾക്കും അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതല്ല. ഇത് ഞാൻ മുമ്പ് പറഞ്ഞാണ്, ഇതൊരു തരം സെൽഫ് ഗെട്ടോൈസേഷൻ എന്ന് പറയും. സ്വയം ഉൾവലിയ, സ്വയം ചെറുലോകങ്ങളിലേക്ക് പരിമിതപ്പെടുക എന്ന് പറയുന്നത് അത് എല്ലാ സമൂഹങ്ങൾക്കും പല സന്ദർഭങ്ങളും സംഭവിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഓഫ് കോഴ്സ് അവർ പലതരത്തിലുള്ള ക്രൈസിസുകൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞാണ്, ആ ക്രൈസിസുകളിൽ ഏറ്റവും പ്രധാനം ഡെമോഗ്രാഫിക് ക്രൈസിസാണ്. ചെറുപ്പക്കാരുടെ അനുപാതം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചെറുപ്പക്കാരുടെ അനുപാതം കുറയുന്നു എന്ന് പറയുമ്പം പ്രൊഡക്റ്റീവ് ഫോഴ്സ് അതിനകത്ത് കുറയുന്നു എന്നുള്ളതാണ്. അത് അതിൻ്റെ കാസ്കേഡിങ് എഫക്റ്റായിട്ടുള്ള പലതരം പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആ പ്രതിസന്ധികളെ മറികടക്കാൻ പലപ്പോഴും അവർ ഈ പറഞ്ഞ പോലെ സെൽഫ് ഗെട്ടോൈസേഷനിലേക്ക്, ഇൻവാർഡ് ലുക്കിംഗ് എന്ന് പറയുന്ന അകത്തേക്ക് ഉള്ളിലേക്ക് ചുരുങ്ങുന്ന, മുമ്പോട്ട് നോക്കാൻ പറ്റാത്ത പിറകോട്ട് നോക്കുന്നൊരവസ്ഥയിലേക്ക് പോകുവാനുള്ള സാധ്യത നമുക്ക് ചരിത്രത്തിൽ പല ഘട്ടങ്ങളും പല സമൂഹങ്ങളുടെ ചരിത്രത്തിലും കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവരൊരു, ഞാൻ പറഞ്ഞു, ഈ ശരിക്കും ഒരു ആത്മപരിശോധന നടത്തേണ്ട സന്ദർഭമാണിത്. നോക്കൂ, അവരുടെ തങ്ങളുടെ കൂട്ടത്തിലെ ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരു പ്രഭാഷകൻ, വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന ആളാണ്, വലിയ ഫോളോവേഴ്സ് ഉണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഞാൻ സന്ദർശിച്ചു കഴിഞ്ഞു, ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞു. അത്രയും വിദേശ യാത്രകളൊക്കെ ധാരാളമായി നടത്തുന്ന, അവിടെയെല്ലാം വലിയ വലിയ ക്ലാസ്സുകൾ എടുക്കുന്ന, അവിടെ നിന്നൊക്കെ വലിയ തോതിൽ പണം സമാഹരിക്കാൻ ശേഷിയുള്ള ഒരാൾ, അങ്ങനെ ഒരാളുടെ കുടുംബത്തിലൊരു പ്രശ്നം വരുന്നു, അത് വലിയൊരു സാമൂഹ്യ പ്രശ്നമായി മാറുന്നു. അത് എഗൻ അവിടുന്ന് ഡെവലപ്പ് ചെയ്തൊരു വർഗീയ പ്രശ്നമായിട്ട് മാറുന്നു. അത് സമൂഹത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇതൊക്കെ ഇത് ചെറിയ ചെറിയ സംഗതിയല്ല. ഇത് ഒരു ഒരു ചെറിയ പ്രശ്നത്തെ പോലും അതിന് അത് അത് സ്റ്റെം ചെയ്ത് വരുന്നിടത്ത് വെച്ച് പരിഹരിക്കാൻ സാധിക്കാതെ അതിങ്ങനെ വ്രണമായി വികസിച്ച് വ്രണമായി മുറിവായി എന്താണ് ഇങ്ങനെ അതിൽ നിന്ന് അതിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് ശരിക്കും ആലോചിക്കേണ്ട കാര്യമാണ്.
അതെ, മാരിയോയെയും മാരിയോടൊപ്പം ചാരിയെന്ന് വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്രൈസ്തവ ഗ്രൂപ്പുകളെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, അകറ്റി നിർത്തേണ്ടതുണ്ട്.